Hi hello, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് നന്ദ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള സത്യം ഇന്ന് ഇന്ദീവരത്തിലുള്ള എല്ലാവരും തിരിച്ചറിയുവാണ്. പക്ഷേ അതിനിടയിലും പിങ്കിയുടെ കുബുദ്ധി എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ പിങ്കി എന്താണ് ഇപ്പോഴും ആഗ്രഹിക്കുന്നത്, അവളുടെ മനസ്സിൽ എന്താണ് എന്നൊക്കെ ഇന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതിന്റെ കൂടെ നന്ദ ഇപ്പൊ എത്രത്തോളം എല്ലാവരും വെറുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്നൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പിങ്കിയും ഗൗതമും തിരികെ എത്തി. പക്ഷെ ഗൗതമിന് ഇപ്പോഴും ആ ഒരു ദേഷ്യം വിട്ടുമാറുന്നില്ല. നന്ദ തന്നെ ചതിച്ചു, തന്റെ മകനെ കൊന്നതിന് തന്റെ മകൻ മരിക്കാൻ കാരണം നന്ദയാണ് തന്റെ മകനെ കൊല്ലിച്ചത്. എന്നിട്ട് നന്ദ മാത്രം ജീവിച്ചിരിക്കുന്നു. ഇപ്പോൾ അവൾക്ക് താൻ തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് അവൾക്ക് വേറെ ഒരു കാര്യത്തിനോടും ചിന്തയില്ല. അവൾ കുഞ്ഞിനെ കൊന്നതിന് ശേഷവും അവൾ സന്തോഷത്തോടെ ഇപ്പോഴും ജീവിക്കുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദയുടെ ഫോട്ടോ ഗൗതം വലിച്ചു കീറി. എന്നാൽ ആ സമയത്തും ഗൗതമിനെ സ്നേഹിക്കുന്നവരെയല്ലേ ഗൗതം ഇപ്പോഴും സ്നേഹിക്കേണ്ടത്? നന്ദയെ ഗൗതമിന് ഇപ്പോൾ ഇഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ ഗൗതം എന്നെ സ്നേഹിച്ചൂടെ, ഗൗതമിനെ എന്നെ ഭാര്യയായിട്ട് സ്വീകരിച്ചൂടെ എന്നൊക്കെ പറയുമ്പോഴും ഗൗതമിന്റെ മനസ്സ് ശരിയല്ലാത്തത് കൊണ്ടാണ് ഗൗതം ഒന്നും പറയാത്തത്. പക്ഷെ ഇപ്പോഴും പിങ്കിയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും ഗൗതമിന്റെ മനസ്സിൽ കയറി പറ്റുക, ഗൗതമിന്റെ ഭാര്യയായിട്ട് എല്ലാ അർത്ഥത്തിലും ഗൗതമിന്റെ ഭാര്യ ആവുക എന്ന് മാത്രമാണ് പിങ്കിയുടെ ഉദ്ദേശം. ഇതിനിടയിൽ ചെറുതായിട്ട് സംസാരങ്ങൾ ഇന്ദീവരത്തിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. രാവിലെ തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് വന്നിരിക്കുവാണ്. അപ്പോൾ അരുന്ധതി ഏട്ടത്തി എന്താ വരാത്തേ, അല്ലെങ്കിൽ ഏട്ടത്തിക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെയുള്ള ഒരു സംസാരങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഏട്ടത്തിക്ക് വയ്യ, അതുകൊണ്ടാണ് ഏട്ടത്തി വരാത്തത് എന്ന് ലക്ഷ്മി പറയുകയും ഇതിനിടയിൽ നന്ദു ഒരു ഫോണിൽ വീഡിയോ കണ്ട് കണ്ട് സുഖമായിട്ടിരിക്കുവാണ്. ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് പോലും നന്ദു കേൾക്കുന്നില്ല. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, എൻ്റെ മോന് ഞാൻ വാരിക്കൊടുക്കാം. അങ്ങനെ നന്ദു വന്ന് ഭക്ഷണം വാരിക്കൊടുക്കാനായിട്ട് നോക്കുമ്പോൾ ലക്ഷ്മി നന്ദുവിന് ഭക്ഷണം വാരിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ നന്ദു ആഹാരം വേണ്ട എന്ന് പറഞ്ഞ് നിഷേധിച്ചു. ഒരുപാട് നിർബന്ധിച്ചു, ഇപ്പൊ കേട്ടില്ല. ആ സമയത്ത് പിങ്കി തന്നെയാണ് പറഞ്ഞത്, പിങ്കിയും ഗൗതമും തന്നെയാണ് പറഞ്ഞത്, അമ്മേ അവന്റെ കയ്യിലുള്ള ഫോൺ പിടിച്ച് വാങ്ങുക, അവൻ ഫോൺ ഇരിക്കുമ്പോൾ കഴിക്കത്തില്ല. ഫോണ് പിടിച്ച് വാങ്ങിച്ചതിന് ശേഷം അവന് ആഹാരം കൊടുക്കാനായിട്ട് ലക്ഷ്മിയോട് ഗൗതമും പിങ്കിയും നിർദ്ദേശിച്ചു. അങ്ങനെ ലക്ഷ്മി ആ ഒരു ഫോണ് പിടിച്ചു വാങ്ങിച്ച് ആഹാരം നന്ദുവിന്റെ കയ്യിൽ കൊടുത്ത് കഴിക്കാനായിട്ട് പറഞ്ഞ സമയത്താണ് ആ ഒരു വീഡിയോ ലക്ഷ്മിയെ വേദനിപ്പിച്ചത്. ആ ഒരു വീഡിയോ ഇന്ത്യവരത്തിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. ആ ഒരു വീഡിയോയിൽ വേറൊന്നുമല്ല, നന്ദയും നന്ദൂട്ടനും ഗൗരിയും കൂടി കളിക്കുന്ന വീഡിയോ ആയിരുന്നു. നന്ദ അവരെ രണ്ടുപേരെയും സന്തോഷിപ്പിച്ച് അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നതും അവരെ കളിപ്പിക്കുന്നതും ഒക്കെ ആ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ വീഡിയോ കണ്ടപാടെ തന്നെ ഇത് എല്ലാവരെയും വല്ലാതെ ഷോക്കിംഗ് ആക്കി. നന്ദ ജീവിച്ചിരിപ്പുണ്ടോ? അവൾ മരിച്ചു എന്നല്ലേ എല്ലാവരും പറഞ്ഞത്, എന്നിട്ട് നന്ദ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളൊരു ഷോക്കിംഗ് ആയിരുന്നു എല്ലാവർക്കും. എല്ലാവരും ആ വീഡിയോ കണ്ടു. എല്ലാവരും ഗൗതമിനെയും പിങ്കിയെയും കുറ്റപ്പെടുത്തി. നിങ്ങൾക്ക് ഈ സത്യം അറിയാമായിരുന്നോ? നിങ്ങൾ അറിഞ്ഞിരുന്നിട്ടാണോ ഈ ഞങ്ങളെ ഇത്രയും നേരം കബളിപ്പിച്ചത് എന്ന് ലക്ഷ്മി ചോദിക്കുകയും, എന്നാൽ അതിനിടയിൽ നന്ദു പറഞ്ഞു, ഇതാണ് എൻ്റെ ഡോക്ടർ ആന്റി, ഇതാണ് ഞാൻ പറയുന്ന ഡോക്ടർ ആന്റി, നന്ദുവിനെ ചികിത്സിച്ച ഡോക്ടറാണ് നന്ദ എന്നും ഗൗരിയുടെ അമ്മയാണിപ്പോൾ നന്ദ എന്നുകൂടി എല്ലാവരും അറിഞ്ഞപ്പോൾ വളരെ ഷോക്കിംഗ് ആയിരുന്നു. ഇതിനിടയിൽ അരുന്ധതി ഈ വിവരം അറിഞ്ഞപ്പോഴെല്ലാം നന്ദയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. വലിയൊരു ക്രൂരതയാണ് അവൾ കാണിച്ചത്, അസത്താണ് അവള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ നന്ദയെ വേദനിപ്പിക്കുന്ന രീതിയിലാണ് അരുന്ധതി അവിടെ സംസാരിച്ചത്. നന്ദ കാരണമാണ് ആ കുഞ്ഞ് മരിച്ചു പോയതെന്നും എന്നിട്ടും ഈ സത്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ടും എന്നോട് പറയാതെ നിങ്ങൾ മറച്ചു വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതമിനെയും പിങ്കിയെയും ഒരുപാട് പഴിചാരിക്കൊണ്ട് അരുന്ധതി സംസാരിച്ചു. ആ സമയത്ത് ഒരുപാട് സമയത്ത് ഗൗതം മിണ്ടാതെ എണീറ്റ് പോയി എങ്കിലും അരുന്ധതി പിന്നാലെ പോയിട്ട് ഗൗതം ചതിക്കുകയായിരുന്നു എന്ന് അരുന്ധതി ഗൗതമിനോട് പറഞ്ഞു. ഞാൻ എങ്ങനെയാണ് വല്യമ്മയെ ചതിക്കുന്നതെന്ന് ചോദിച്ചപ്പോ നിനക്ക് സത്യങ്ങൾ അറിയാമായിരുന്നു, അറിഞ്ഞു വെച്ചിട്ടും നീ ഒന്നും എന്നോട് പറയാതിരുന്നതാണ്, അത് തന്നെയാണ് നീ ചെയ്ത ചതിയെന്നും നീ ഏറ്റവും വലിയ ചതിയാണ് ചെയ്തത്, നിനക്ക് സത്യങ്ങളെ പറഞ്ഞുകൂടായിരുന്നോ? നന്ദ ഒരു ക്രൂരയാണ്, നമ്മുടെ ഈ ഇന്ദീവരത്തിലെ അവകാശിയെ ആണ് അവള് തട്ടിപ്പറിച്ചു കൊണ്ടുപോയത്, എന്നിട്ട് ആ കുഞ്ഞ് മരിക്കുകയും ചെയ്തു, എന്നിട്ട് അവള് ജീവിക്കുകയും ചെയ്തു, അവള് മരിച്ചു പോയാൽ മതിയായിരുന്നു, ആ കുഞ്ഞിനെയും കൊണ്ട് അവള് കൊല്ലിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചപ്പോഴും ആർക്കും നിങ്ങളുടെ ഇപ്പോൾ ഇവിടെ എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോഴും ഇവിടെ ഏറ്റവും കൂടുതൽ വേദന എനിക്കാണ്, എൻ്റെ മകനും ഭാര്യയുമാണ് എനിക്ക് നഷ്ടപ്പെട്ടത് ഒരേ സമയത്ത്. അതൊന്നും അത്രയ്ക്ക് വേദനയൊന്നും നിങ്ങൾക്കാർക്കും ഉണ്ടായിട്ടില്ല. നിങ്ങളെല്ലാവർക്കും പറയുമ്പോഴും അത്രത്തോളം വേദനിക്കുന്നത് ഞാനാണെന്ന് കൂടി ഓർക്കണം എന്ന് പറഞ്ഞ് ഗൗതം അകത്തോട്ട് കയറിപ്പോയി. എന്നാൽ ഈ സമയത്തും പിങ്കി ഗൗതമിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ ഗൗതമിനോട് പിങ്കി പറഞ്ഞതും ആർക്കും എൻ്റെ വേദന മനസ്സിലാവത്തില്ല പിങ്കി, ആർക്കും എൻ്റെ വേദന മനസ്സിലാക്കണമെന്നില്ല, എല്ലാവർക്കും അവരവരുടെ ചിന്തകൾ അല്ലെങ്കിൽ അവരവരുടെ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ എൻ്റെ വേദന എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവത്തില്ല എന്ന് പറയുമ്പോഴും എൻ്റെ കുഞ്ഞാണ് മരിച്ചുപോയത്, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച എൻ്റെ കുഞ്ഞിനെയാണ് അവൾ കൊന്നു കളഞ്ഞത്, അവള് കൊന്നു കളഞ്ഞതല്ല അവളുടെ നിർബന്ധ വാശി കാരണം മരിച്ചുപോയത് എന്ന് ഗൗതം പറഞ്ഞു. ഈ സമയത്തും പിങ്കിക്കും വളരെ വേദനയായിരുന്നു. 10 മാസം ചുമന്ന് പ്രസവിച്ച കുഞ്ഞിനെയാണ് എനിക്ക് നഷ്ടപ്പെട്ടത് എന്ന് പിങ്കിയും പറഞ്ഞു.
എന്നാൽ പിങ്കിയെ ഗൗതം പിങ്കിയോട് പറയുവാണ്, പിങ്കി നീ ഒരുപാട് വർഷങ്ങൾ മുൻപുള്ള കാര്യങ്ങളൊന്നും നീ ഇനി വലിച്ചഴിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. മാക്സിമം നന്ദയെക്കുറിച്ച് ആരും ചിന്തിക്കാതിരിക്കുക. നന്ദയെക്കുറിച്ച് ചിന്തിക്കാതിരുന്നാൽ തന്നെ ഇവിടെ പ്രശ്നങ്ങൾ അവസാനിക്കും. ഒരു പക്ഷേ നന്ദയ്ക്കൊപ്പം നമ്മുടെ മകനും കൂടി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത്രയും പ്രശ്നങ്ങൾ ഇല്ലായിരുന്നു. എല്ലാവരും നന്ദയെ സ്വീകരിച്ചേനെ, നന്ദയെ ചേർത്ത് പിടിച്ചേനെ. പക്ഷേ അവിടെ മകൻ മരിച്ചുപോയതാണ് നന്ദയെ തള്ളിപ്പറയാനുള്ള ഏക കാരണം എന്നുകൂടി ഗൗതം പറഞ്ഞു. എന്നാൽ ഇതിനിടയിലും അരുന്ധതിക്ക് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം അരുന്ധതിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഈ സമയത്ത് ഗൗരിക്ക് ഭയങ്കര പനിയായിരുന്നു. നന്ദുവിനെ കാണാൻ പറ്റാത്തതിന്റെ സങ്കടം കൊണ്ട് തന്നെയാണ് ഗൗരിക്ക് ഈ പനി വന്നത്. അപ്പൊ നന്ദ ഒരുപാട് ട്രീറ്റ്മെന്റ് ചെയ്തു, പനിയൊക്കെ കുറഞ്ഞു. കുറഞ്ഞിരിക്കുന്ന സമയത്ത് നിർമ്മല വന്നു. അങ്ങനെ നിർമ്മല നന്ദയും കൂടി ഗൗരിയോട് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് ഗൗരി ആ സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞത്. ഞാനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ വേറെ ആരും ഇല്ലായിരുന്നു. ഞാനും എൻ്റെ അമ്മയും പിന്നെ നന്ദുവും നന്ദുവിൻ്റെ പപ്പയും മാത്രമായിരുന്നു. നന്ദുവിൻ്റെ അമ്മ പോലും ആ ഒരു സ്വപ്നത്തിലില്ലായിരുന്നു. ഞങ്ങൾ നാലുപേര് മാത്രമായിരുന്നു ആ സ്വപ്നത്തിലെന്നും ഞങ്ങൾ പാർക്കിൽ കളിക്കുമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഗൗരി പറഞ്ഞു. മാത്രമല്ല, എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കാണുന്നു എന്ന് എനിക്ക് അറിയത്തില്ല, എന്താണ് ഇതിന്റെ കാരണമെന്നൊന്നും എനിക്ക് അറിയത്തില്ല, പക്ഷെ ഞാൻ ആ സ്വപ്നം കണ്ടു എന്ന് നന്ദയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ നന്ദയ്ക്ക് ഭയങ്കര ഷോക്കിംഗ് ആയി. ഒരു കാരണവശാലും സ്വന്തം മകളാണ് ഗൗരി എന്ന് ഗൗതമിന് അറിയത്തില്ല. എന്നാൽ സ്വന്തം പപ്പയാണ് ഇപ്പോൾ ഗൗരി സ്വപ്നത്തിൽ കണ്ടത് എന്ന് നന്ദ വിശ്വസിച്ചു. വിശ്വസിച്ചു എന്നല്ല, ആ ഒരു കാര്യം നന്ദയെ വളരെ ഷോക്കിംഗ് ആക്കിയിരുന്നു. ആ സമയത്തും നന്ദയോട് നിർമ്മല ആവശ്യപ്പെടുന്നുണ്ട്, നന്ദ സത്യങ്ങൾ ഗൗരിയോട് തുറന്നു പറയണം, നിന്റെ യഥാർത്ഥ അച്ഛനാണ് ഗൗതം IPS എന്നുള്ള കാര്യം നീ തുറന്നു പറയണം. പക്ഷെ നന്ദയ്ക്ക് വാശിയാണ്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അന്ന് ഗൗതമിന്റെ വാശി കാരണമാണ്, ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞതാണ് നമ്മുടെ ജീവിതം തകർത്ത പിങ്കി ഈ വീട്ടിൽ വരാൻ പാടില്ല എന്ന്. എന്നാൽ പിങ്കിയെ കേസിൽ നിന്ന് മുക്തിയാക്കിയത് മാത്രമല്ല, അവളെയും കൊണ്ട് ഇന്ദീവരത്തിലേക്ക് വന്നതാണ് ഏറ്റവും വലിയ പ്രശ്നത്തിന് തുടക്കമായത്. എന്നിട്ടും അന്ന് ഗൗതം കാരണമാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങേണ്ട സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണ് എനിക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ടത്. പക്ഷെ അതൊന്നും ഗൗതം സാറിന് ഒരു പ്രശ്നമേ അല്ല. അതുകൊണ്ട് ഇനി എൻ്റെ മകളുടെ കാര്യം ഞാൻ ഇനി എന്തായാലും പറയത്തില്ല എന്നൊരു വാശിയിൽ തന്നെയാണ് അവിടെ നന്ദയും. ഈ സമയത്ത് അരുന്ധതി പിങ്കിക്ക് ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഇവിടെ നന്ദ അടുത്തു കഴിഞ്ഞാൽ, നന്ദ നിന്റെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിനക്കാണ് അവിടെ പ്രശ്നമുണ്ടാകാനായിട്ട് പോകുന്നത്. നിന്റെ ജീവിതമായിരിക്കും തകരാൻ പോകുന്നതെന്ന് പറയുമ്പോഴും അത് എൻ്റെ മകനാണ് നന്ദു. പക്ഷേ ഒരിക്കലും നന്ദു പിങ്കിയുടെ യഥാർത്ഥ മകനല്ല. നന്ദുവിനെ ദത്തെടുത്തതാണ് ഗൗതം ചേർന്നിട്ട്. അപ്പോൾ താൻ കല്യാണം കഴിച്ചിരിക്കണം എന്നുള്ളൊരു വ്യവസ്ഥ വന്നപ്പോൾ പിങ്കിയെ ഒരു ഡ്രാമയ്ക്ക് വേണ്ടിയിട്ട് കല്യാണം കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ പിങ്കി ഗൗതമിന്റെ യഥാർത്ഥ ഭാര്യയല്ല, മറിച്ച് നന്ദുവിനെ പ്രസവിച്ച അമ്മയുമല്ല. അതുകൊണ്ട് നന്ദ വന്ന് ഈ ഒരു പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ, നന്ദ ഇന്ദിവരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഗൗതമിന്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിങ്കി കെട്ടിയ ഈ ചീട്ടുകൊട്ടാരം പെട്ടെന്ന് തന്നെ തകർന്നു വീഴാനുള്ള സാധ്യതയുണ്ട് എന്ന് അവിടെ പറഞ്ഞു കൊടുക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്? നന്ദയുടെ വരവ് ഇന്ദിവരത്തെ ആകെ തകർത്ത് കളഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.